ഫ്രണ്ട്സ്, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ ടെൻഷൻ സെറ്റിൻ്റെ സോക്കറ്റ് ഇതേപോലെ ഫ്രീ ആയിട്ട് ഊരി വരിക പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നിരുന്നു വാട്സപ്പിൽ. അപ്പോൾ അതിൻ്റെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ സോക്കറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഊരി വരികയാണെങ്കിൽ അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ടെൻഷൻ സെറ്റിൻ്റെ ബാക്കിലുള്ള ഈ ചെറിയ സ്ക്രൂ ഉണ്ടല്ലോ, ഈ സ്ക്രൂ ലൂസായതായിരിക്കും കേട്ടോ അതിൻ്റെ കാരണം. അപ്പോൾ നമ്മൾ എന്താക്കണം, ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇതാ ഈ സ്ക്രൂ നന്നായിട്ട് ടൈറ്റായി കൊടുക്കണേ. അത് നന്നായി ടൈറ്റായി കഴിഞ്ഞാൽ പിന്നെ അത് ഇതേപോലെ ഊരി വരില്ല. പിന്നെ അധിക പേരും ചോദിച്ചതാണ് നമ്മളെ ഈ സ്പ്രിങ് ലൂസാകുന്ന ഒരു ഡൗട്ടും കൂടി ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ടെൻഷൻ സെറ്റിൻ്റെ ആണെങ്കിൽ നമ്മൾ ഇതേപോലെ ഊരി വരികയാണെങ്കിൽ ഈ സ്ക്രൂ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ഊരി വരില്ല. കാരണം നമ്മൾ നൂല് ഇതിൽ കൂടെ കയറി ഇറങ്ങിയിട്ട് ഒരുപാട് തവണ കയറി ഇറങ്ങുമ്പോൾ ഈ ടെൻഷൻ സെറ്റിൻ്റെ സ്ക്രൂ ഇതേപോലെ ലൂസായി പോകുന്നതാണ് കേട്ടോ. നമ്മൾ ഇതേപോലെ ഇങ്ങനെ ടൈറ്റാക്കും ലൂസാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇളക്കത്തിലാണ് ഇത് ലൂസാവുന്നത്. പിന്നെ നമ്മളോട് ചോദിച്ചതാണ് അടുത്തത് സ്പ്രിങ് ലൂസായി കിടക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന്. സ്പ്രിങ് ലൂസാവാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ്ങിന് നമുക്കൊരു കട്ടും അതേപോലെ സോക്കറ്റുമേ ഒരു കട്ട് വരുന്നുണ്ട്. ഈ കട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഈ സ്പ്രിങ് തെന്നി മാറുമ്പോഴാണ് നമുക്ക് സ്പ്രിങ് ലൂസായിട്ട് വരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നതാണ് ആ കട്ട്. ആ കട്ടിൽ ഈ സ്പ്രിങ്ങിൻ്റെ കട്ട് കറക്റ്റായിട്ട് ഇറങ്ങി നിൽക്കണം. ഇറങ്ങി നിന്നിട്ടില്ലെങ്കിൽ ഈ സ്പ്രിങ് നന്നായിട്ട് ലൂസായി ലൂസായി കളിക്കൂട്ടും. അതാ ഈ കാണിക്കുന്ന കട്ടാണ് സ്പ്രിങ്ങിൻ്റെ കട്ട്. ആ സ്പ്രിങ്ങിൻ്റെ കട്ടും സോക്കറ്റിൻ്റെ കട്ടും കൂടി അതിൽ കറക്റ്റായി വരുമ്പോഴാണ് സ്പ്രിങ് ടൈറ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നൂലിട്ട് വലിക്കുക എന്തെങ്കിലും ചെയ്യുമ്പോൾ സ്പ്രിങ്ങിൻ്റെ കട്ട് ഈ സോക്കറ്റിൻ്റെ കട്ടിൽ നിന്ന് തെന്നി മാറിക്കഴിഞ്ഞാൽ ഇതേപോലെ സ്പ്രിങ് ഫ്രീ ആയിട്ട് കറങ്ങാൻ തുടങ്ങും. അപ്പോൾ നമുക്കെന്താവും, സ്പ്രിങ്ങിൻ്റെ ആക്ഷൻ കിട്ടില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ്ങിൻ്റെ കട്ടും സോക്കറ്റിൻ്റെ കട്ടും ഇതേപോലെ കറക്റ്റാക്കി വെച്ചതിൻ്റെ ശേഷമാണ് ഇത് ടൈറ്റ് ആക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ നോക്കിക്കോ, ഞാൻ ഈ കാണിക്കുന്നത് പോലെ കറക്റ്റ് വെച്ചതിൻ്റെ ശേഷം ഈ സൂചി കൊണ്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം, ഒരു സൂചി വെച്ചിട്ട്, കാരണം ഏത് കട്ടിൻ്റെ ഉള്ളിലേക്കാണ് വരേണ്ടത് എന്നുള്ളത്. ഈ സ്പ്രിങ്ങിൻ്റെ കട്ടും ഈ സോക്കറ്റിൻ്റെ കട്ടും കണ്ടില്ലേ, ഇപ്പോൾ അത് കറക്റ്റാണ്. ഇതേപോലെ കറക്റ്റ് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും സ്പ്രിങ് ലൂസാവില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്പ്രിങ്ങിൻ്റെ ആക്ഷൻ കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ കണ്ടോ, സ്പ്രിങ്ങിൻ്റെ ആക്ഷൻ കറക്റ്റായിട്ട് കിട്ടും. അതേ സ്ഥാനത്ത് ആ കട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ആക്ഷൻ കിട്ടൂല.